ഹരി ഓം. മഹാനവമിയായി ആഘോഷിക്കുന്ന ഈ ദിനം പ്രാർത്ഥനകൾക്കും പൂജകൾക്കും ക്ഷേത്ര ദർശനം നടത്തുന്നതിനും വിശേഷപ്പെട്ട ദിവസമാണ്. അന്നേ ദിവസം ദേവീസ്തുതികൾ ജപിക്കുന്നതും കേൾക്കുന്നതും അത്യുത്തമം. പൂജ വെച്ച് കഴിഞ്ഞാൽ ലളിതാ സഹസ്രനാമം ജപിക്കാമോ, പുസ്തകം തുറന്ന് വായിക്കാമോ? ഇത് പലരുടെയും ആശങ്കയാണ്. അതുകൊണ്ട് പൂർവികർ നമുക്ക് കൽപ്പിച്ചു തന്ന തത്വങ്ങൾ അറിയാൻ ശ്രമിക്കാം. ആദ്യ ഗുരു അമ്മ, അതിനുശേഷം അച്ഛൻ, പിന്നീട് പ്രകൃതി. ഈ മൂന്നിൽ നിന്നും നേടുന്ന അറിവ് നമുക്ക് സ്വന്തമാണ്. ഈ അറിവും മറ്റൊരു വ്യക്തിയെയും ഗ്രന്ഥത്തെയും ആശ്രയിച്ച് നാം നേടുന്ന അറിവും കടം കൊള്ളുന്നവയാണ്. ഈ അറിവ് 363 ദിവസത്തേക്ക് മാത്രമുള്ളതാണ്. അടുത്ത ദുർഗാഷ്ടമിക്ക് ഈ അറിവ് ദേവിക്ക് മുന്നിൽ സമർപ്പിക്കണം. നമ്മുടെ വൈകാരികത നിലനിൽക്കുന്ന നമ്മൾ തയ്യാറാക്കിയ ബുക്കുകളായിരിക്കണം പൂജ വെക്കേണ്ടത്. ശേഷിക്കുന്ന ദിവസം ഗ്രന്ഥമില്ലാതെ നേടിയവ അഭ്യസിക്കാൻ സാധിക്കണം. അതാണ് ചിത് എന്ന് പറയുന്ന പരമാത്മജ്ഞാനം. സത് ചിത് ആനന്ദം. വീടുകളിൽ പൂജ വെച്ചിരിക്കുന്ന ആൾക്കാർ നാളെ വിജയദശമി ദിവസം അവരുടെ പൂജാമുറി പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിക്കുക. ഫോട്ടോയിലും പുസ്തകങ്ങളിലും ചന്ദനം തൊടുക. ഗണപതി, സരസ്വതി, മഹാലക്ഷ്മി തുടങ്ങിയ എല്ലാ ദേവതകളുടെയും ഫോട്ടോയിൽ മാല ചാർത്തുക, ചന്ദനം തൊടുവിക്കുക. വലതുവശത്തും ഇടതുവശത്തും കരിമ്പ് വെക്കുക. ഇഷ്ട നിവേദ്യം തയ്യാറാക്കി ആദ്യം ഗണപതിക്ക് തേങ്ങയുടച്ച് പൂജ ചെയ്യുക. തുടർന്ന് സരസ്വതി മന്ത്രങ്ങൾ ചൊല്ലുക. അഷ്ടോത്തര ശതനാമാവലി കൊണ്ട് പുഷ്പാർച്ചന നടത്തുക. നിവേദ്യം സമർപ്പിച്ച് ആരതിയൊഴിഞ്ഞ് പൂജയെടുക്കുക. തുടർന്ന് താലത്തിൽ അല്പ അരിയെടുത്ത് ഗുരുസ്ഥാനത്തുള്ളവർ പറയുന്നതനുസരിച്ച് ഹരിശ്രീ ഗണപതേ നമഃ, അവിഘ്നമസ്തു, ശ്രീ ഗുരുഭ്യോം നമഃ എന്ന് എഴുതുക. ഗണപതിയെയും വിദ്യാദേവിയെയും മനസ്സിൽ ധ്യാനിച്ച് പുസ്തകമെടുത്ത് വായിച്ച് ബുദ്ധിശക്തിക്കായി പ്രാർത്ഥിച്ച് നമസ്കരിക്കുക. എല്ലാവർക്കും ചെങ്ങന്നൂർ ചിന്മയ വിദ്യാലയയുടെ വിജയദശമി ആശംസ.
എങ്കിൽ മാത്രമേ ബാല്യം സൃഷ്ടിക്കൂ. ബാല്യം സംഹരിക്കപ്പെടണം, കൗമാരം ജനിക്കും. കൗമാരം സംഹരിക്കപ്പെടണം, പിന്നെ യൗവനം. അങ്ങനെ ഈ അതാണ് പറഞ്ഞത് സൃഷ്ടി സ്ഥിതി സംഹാര പ്രക്രിയ. വളരെ അതിൻ്റെ വിപുലമായിട്ടുള്ള അർത്ഥത്തിൽ അർത്ഥവ്യാപ്തിയിൽ വേണം നമ്മളെടുക്കാൻ.
सुमनसवन्दित सुन्दरि माधवि चन्द्र सहोदरि हेममयि मुनिगणवन्दित मोक्षप्रदायिनि मञ्जुळवासिनि वेदनुते पङ्कजवासिनि देवसुपूजित सद्गुणवर्षिणि शान्तियुते।
जय जय हे मधुसूदन कामिनि आदिलक्ष्मि जय पालय माम्।
തത്പ്രസിദ്ധം കൃപാലോകനാദേവതേ ശക്തിരൂപേ നമസ്തേ മഹാലക്ഷ്മി കോലാപുരേശി, നമസ്തേ മഹാലക്ഷ്മി കോലാപുരേശി.